എല്ലാ പ്രിയ കൃഷ്ണ ഭക്തർക്കും നമസ്കാരം. ഭഗവാൻ ശ്രീകൃഷ്ണനെ നമ്മൾ ഭഗവാനായും ഗുരുവായും സുഹൃത്തായും കാണുന്നു. അദ്ദേഹത്തിന്റെ ജീവിതം പോലെ തന്നെ മഹത്തരമാണ് അദ്ദേഹത്തിന്റെ ഉപദേശങ്ങളും. ലോകത്തിന് ഭഗവാൻ നൽകിയ ഏറ്റവും വലിയ സമ്മാനങ്ങളിലൊന്നാണ് ഭഗവദ്ഗീത. ഇന്ന് ഏകദേശം പത്ത് മിനിറ്റ് നീണ്ടുനിൽക്കുന്ന ഈ വീഡിയോയിൽ ഭഗവദ്ഗീതയിലൂടെ ഭഗവാൻ നമുക്ക് നൽകിയ ചില മനോഹരമായ ഉപദേശങ്ങളെക്കുറിച്ച് സംസാരിക്കാം. ഈ ഉപദേശങ്ങൾ നമ്മുടെ ഭക്തിയെ ശക്തിപ്പെടുത്താനും ജീവിതത്തിലെ പ്രതിസന്ധികളെ നേരിടാനും സന്തോഷത്തോടെ ജീവിക്കാനും നമ്മളെ എങ്ങനെ സഹായിക്കുന്നു എന്ന് നോക്കാം. കർമ്മയോഗം, ഫലത്തിൽ ആശ വെക്കാതെ പ്രവർത്തിക്കുക. ഭഗവദ്ഗീതയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേശങ്ങളിൽ ഒന്നാണ് കർമ്മയോഗം. അർജുനൻ യുദ്ധം ചെയ്യാൻ മടിച്ചു നിന്നപ്പോൾ ഭഗവാൻ പറഞ്ഞതിതാണ്: കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന മാ കർമ്മഫലഹേതുർഭൂർ മാ തേ സങ്കോസ്ത്വകർമ്മണി. അതായത്, നിനക്ക് കർമ്മം ചെയ്യാനേ അധികാരമുള്ളൂ, അതിന്റെ ഫലത്തിലല്ല. കർമ്മഫലത്തിന് വേണ്ടി പ്രവർത്തിക്കാതിരിക്കുക. കർമ്മം ചെയ്യാതിരിക്കുന്നതിലും നിനക്ക് താൽപ്പര്യമുണ്ടാകരുത്. ഇതൊരു സാധാരണ ഉപദേശമായി തോന്നാമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഇതിന് വലിയ പ്രാധാന്യമുണ്ട്. ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും നമ്മുടെ കടമകൾ, ജോലികൾ, ഉത്തരവാദിത്തങ്ങൾ എന്നിവ ഭംഗിയായി ചെയ്യുക. അതിന്റെ ഫലം എന്തായിരിക്കും എന്ന് ഓർത്ത് അമിതമായി ഉത്കണ്ഠപ്പെടേണ്ടതില്ല. ഉദാഹരണം, നിങ്ങൾ ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ നന്നായി പഠിക്കുക. ഫലം എന്തായിരിക്കും എന്ന് മുൻകൂട്ടി കണ്ട് ആശങ്കപ്പെടാതെ നിങ്ങളുടെ കർത്തവ്യത്തിൽ ശ്രദ്ധിക്കുക. ഒരു ജോലിക്കാരനാണെങ്കിൽ നിങ്ങളുടെ ജോലി കൃത്യമായി ചെയ്യുക. ശമ്പളം, സ്ഥാനക്കയറ്റം എന്നിവയെക്കുറിച്ച് മാത്രം ചിന്തിക്കാതെ നിങ്ങളുടെ കഴിവിന് പരമാവധി ചെയ്യുക. എന്തുകൊണ്ട് പ്രധാനം? ഫലത്തിൽ ആശവെക്കുമ്പോൾ പലപ്പോഴും നമ്മൾ നിരാശരും അസ്വസ്ഥരുമാകാൻ സാധ്യതയുണ്ട്. എന്നാൽ നമ്മുടെ കർമ്മത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ മനസ്സ് കൂടുതൽ ശാന്തമാവുകയും ചെയ്യുന്ന കാര്യത്തിൽ പൂർണ്ണമായി ശ്രദ്ധിക്കാൻ കഴിയുകയും ചെയ്യും. ഭഗവാനിൽ സമർപ്പിച്ച് നിങ്ങളുടെ കടമകൾ ചെയ്യുമ്പോൾ ഫലം നല്ലതായിരിക്കും എന്ന് വിശ്വസിക്കുക. ആത്മനിയന്ത്രണം. മനസ്സിനെ നിയന്ത്രിക്കേണ്ടതിന്റെ പ്രാധാന്യം ഭഗവാൻ പലതവണ ഗീതയിൽ പറയുന്നുണ്ട്. ഉദരേതാത്മനാത്മാനം നാത്മാനമവസാദയത് ആത്മൈവ ഹ്യാത്മനോ ബന്ധുരാത്മൈവ രിപുരാത്മന. അതായത്, നിന്റെ മനസ്സിനെ ഉയർത്തുക, അതിനെ തളർത്തരുത്. നിന്റെ മനസ്സ് തന്നെ നിന്റെ മിത്രവും നിന്റെ ശത്രുവുമാണ്. നമ്മുടെ ഏറ്റവും വലിയ സുഹൃത്തും ശത്രുവും നമ്മുടെ മനസ്സാണ്. അമിതമായ ആഗ്രഹങ്ങൾ, ദേഷ്യം, അസൂയ, ഭയം എന്നിവയെല്ലാം മനസ്സിനെ ദുർബലമാക്കുന്നു. എങ്ങനെ പഠിക്കാം? ധ്യാനം, പ്രാർത്ഥന, സത്സംഗം, നല്ല കൂട്ടുകെട്ടുകൾ, ഭഗവാന്റെ നാമജപം എന്നിവയിലൂടെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കും. മനസ്സിനെ നമ്മുടെ ലക്ഷ്യങ്ങളിൽ കേന്ദ്രീകരിക്കാൻ പഠിക്കുക. പ്രായോഗിക ജീവിതത്തിൽ ചെറിയ കാര്യങ്ങളിൽ പോലും ക്ഷമ പാലിക്കുക. ദേഷ്യം വരുമ്പോൾ സ്വയം നിയന്ത്രിക്കാൻ ശ്രമിക്കുക. അനാവശ്യ ചിന്തകളെ ഒഴിവാക്കുക. മനസ്സിനെ ശുദ്ധമാക്കുമ്പോൾ ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കാൻ നമുക്ക് സാധിക്കും. ഭക്തിയോഗം. ഭഗവദ്ഗീതയിലെ ഏറ്റവും മനോഹരമായ ഭാഗമാണ് ഭക്തിയോഗം. ഭഗവാൻ അർജുനനോട് പറയുന്നു: മന്മന ഭവ മദ്ഭക്തോ മത്യാജി മാം നമസ്കുരു മാമേവൈഷ്യസി സത്യം തേ പ്രതിജാനെ പ്രിയോസി മേ. അതായത്, എന്നിൽ മനസ്സുവെക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുക, എന്നെ നമസ്കരിക്കുക.
അപ്പോൾ നീ എന്നെ പ്രാപിക്കും. സത്യം, നീ എനിക്ക് പ്രിയപ്പെട്ടവനാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ഭഗവാനിൽ സമർപ്പിക്കുക. സന്തോഷത്തിലും ദുഃഖത്തിലും ഭഗവാനെ ആശ്രയിക്കുക. ലളിതമായ ഭക്തി, പൂക്കൾ അർപ്പിച്ചോ നാമം ജപിച്ചോ ഭഗവാന്റെ ലീലകൾ കേട്ടോ കണ്ടോ അദ്ദേഹത്തെ ഭജിക്കാം. ഭഗവാൻ എപ്പോഴും കൂടെ. നിങ്ങൾ ആത്മാർത്ഥമായി ഭഗവാനെ വിളിച്ചാൽ ഏത് പ്രതിസന്ധിയിലും അദ്ദേഹം നിങ്ങളോടൊപ്പം ഉണ്ടാകും. ദ്രൗപദിക്ക് വസ്ത്രാക്ഷേപ സമയത്ത് തുണയായതും കുചേലന്റെ ദാരിദ്ര്യം മാറ്റിയതും ഭഗവാന്റെ ഈ ഭക്തവാത്സല്യത്തിന്റെ തെളിവുകളാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ ഭഗവാനെ പ്രതിഷ്ഠിക്കുക. നിങ്ങളുടെ ഓരോ പ്രവൃത്തിയും ഭഗവാനു വേണ്ടി എന്ന് സങ്കൽപ്പിക്കുക. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. പ്രിയ ഭക്തരെ, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഈ ഉപദേശങ്ങൾ നമ്മുടെ ജീവിതത്തിന് ഒരു വഴികാട്ടിയാണ്. കർമ്മത്തിൽ ശ്രദ്ധിക്കുക, മനസ്സിനെ നിയന്ത്രിക്കുക, ഭഗവാനിൽ പൂർണ്ണമായി സമർപ്പിക്കുക. ഈ മൂന്ന് കാര്യങ്ങളും ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ സമാധാനവും സന്തോഷവും വിജയവും നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ ഓരോ പ്രാർത്ഥനയും ഭഗവാനിൽ എത്തിച്ചേരുന്നുണ്ട്. മനസ്സിന് സമാധാനവും ജീവിതത്തിൽ ഐശ്വര്യവും നേരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ ഭക്തിനിർഭരമായ വീഡിയോകളുമായി ഞങ്ങൾ വീണ്ടും വരും. ഓം നമോ ഭഗവതേ വാസുദേവായ.